നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ചിക്കൻ ഭുന മസാലയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി നമുക്ക് അപ്പം, ഇടിയപ്പം, ചോറ്, ചപ്പാത്തി എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 3/4 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, പകുതി നാരങ്ങ. അതും ഒന്ന് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് കുറഞ്ഞതൊരു 1 മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കണം. ആ സമയം കൊണ്ട് ഒരു 4 സവോള നമുക്ക് സ്ലൈസായിട്ട് മുറിച്ച് മാറ്റി വയ്ക്കണം. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇതാണ് ഞാൻ 4 സവോള മുറിച്ചെടുത്തേക്കുന്നത്. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 5 ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 3 വറ്റൽമുളക്, 2 ബേ ലീഫ്, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു ചെറിയ ജാതിപത്രി, ഒരു 10-20 കുരുമുളക്. ഇതെല്ലാം കൂടി നമുക്ക് എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ നമുക്ക് ജീരകം കൂടി ഇട്ട് കൊടുക്കാം, നല്ല ജീരകം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ജീരകമൊക്കെ പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ അരിഞ്ഞു വച്ചിരിക്കുന്ന 4 സവാള ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തീ കൂടി പോകരുത്, കാരണം തീ കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അങ്ങനെ കരിയാനും പാടില്ല. ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നോളും നമ്മുടെ സവാളയൊക്കെ. നമ്മുടെ സവാളയുടെ കളറെല്ലാം നന്നായിട്ട് മാറണം. ഇപ്പോൾ വാടിയിട്ടേ ഉള്ളൂ. നമ്മുടെ കറിയുടെ പേര് തന്നെ ചിക്കൻ ഭുന മസാല എന്നാണല്ലോ. ഈ ഭുന എന്ന് പറഞ്ഞാൽ ഭൂന എന്ന് വെച്ചാൽ നന്നായിട്ട് വഴറ്റുക എന്ന് വെച്ചാൽ നമ്മൾ ഒരു ടൈം എടുത്ത് നന്നായിട്ട് വഴറ്റി ഉണ്ടാക്കുന്ന കറിക്കാണ് ചിക്കൻ ഭുന മസാല എന്നുള്ളത് പേരിട്ടേക്കുന്നത്. നമ്മുടെ സവാളയുടെ കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട് അതിൻ്റെ ആ വെള്ളമെല്ലാം വലിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1 table spoon ginger garlic paste ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് നമ്മുടെ സവാളയുടെ കളറൊക്കെ ഇച്ചിരി കൂടി ഒന്ന് ഡാർക്ക് ആവണം. നന്നായിട്ട് ഇളക്കി വഴറ്റുക, കാരണം ഒട്ടും അത് കരിഞ്ഞു പോകുകയും ചെയ്യരുത്, എന്നാൽ നല്ലൊരു സ്മെൽ വരികയും ചെയ്യണം നമ്മൾ ആ ഒരു മസാല നന്നായിട്ട് വഴന്നു വരുന്നതിൻ്റെ. ഇനി ഇതിലേക്ക് നമുക്കൊരു 3 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഈ തക്കാളി നന്നായിട്ട് വെന്ത് വരണം, കാരണം ഇതിനോട് യോജിച്ച് കണ്ടില്ലേ, ഇതേപോലെ പെട്ടെന്ന് തന്നെ വെന്ത് നല്ല നല്ല സവോളയും തക്കാളിയും എല്ലാം കൂടെ മിക്സായിട്ട് വരണം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1.5 table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ ആദ്യമേ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ പച്ചമണം പെട്ടെന്ന് അങ്ങോട്ട് മാറത്തില്ല. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുക, കാരണം എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറണം.
കണ്ടില്ലേ, ഇത് നന്നായിട്ടായിട്ടുണ്ട്. നന്നായിട്ട് നമ്മുടെ മസാല കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ചിക്കൻ്റെ അകത്ത് തന്നെ നന്നായിട്ട് വെള്ളം ഉള്ളത് കൊണ്ട് പതിയെ അത് ചൂടാകുമ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ പുറത്തേക്ക് വന്നോളും. ഒരു 3-4 മിനിറ്റ് നമുക്ക് ഇതേപോലെ തന്നെ ചെറു തീയിൽ നമുക്കിതൊന്ന് വഴച്ചെടുക്കാം. ചിക്കൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3-4 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ചിക്കൻ്റെ കളറെല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അടിയിലൊന്നും ഒട്ടും പിടിക്കുന്നില്ല എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നമ്മളിത് ഉറപ്പ് വരുത്തണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിച്ച് കരിയാനുള്ള സാധ്യതയുണ്ട്. കണ്ടോ, നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പൊതിഞ്ഞാണ് ഇരിക്കുന്നത് ചിക്കനേൽ. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതല്ല കേട്ടോ അർത്ഥം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതിലേക്കൊരു അര കപ്പ് തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. തീ കുറച്ച് വെക്കണം നമ്മൾ എപ്പോൾ തൈരിട്ടാലും. എന്നിട്ട് ആ തൈരിട്ട ഉടനെ നമ്മൾ നന്നായിട്ട് ഇളക്കണം. നമ്മുടെ ഈ ചിക്കൻ ഭൂന മസാലയ്ക്ക് അങ്ങനെ പൊതുവെ ഒരു ഗ്രേവി വെക്കാറില്ല, ഇച്ചിരി നല്ല ഒരു തിക്കായിട്ടാണ് നമ്മുടെ കറി ഇരിക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇത്രയും നേരം കൊണ്ട് നമ്മുടെ ചിക്കൻ്റെ പകുതി വേവ് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടോ, ഒരു വിസിലിന് ശേഷം നമ്മുടെ ചിക്കൻ്റെ ലുക്ക് ഇതാണ്. നല്ല അടിപൊളി നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചൊരു കസൂരി മേത്തി ഒരു അര ടീസ്പൂൺ മതി. കുറച്ച് നമ്മുടെ മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഭൂന മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. കണ്ടില്ലേ, കാണുമ്പം തന്നെ അറിയാമല്ലോ ഇത് എത്ര നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണെന്നുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളെല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ട് എന്നെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് വെന്തൂന്ന് കാണിക്കുന്നതിനാണ് കേട്ടോ ഞാൻ ഇതേപോലെ ഒന്ന് മാറ്റി കണ്ട തൊട്ടാലത് മാറിപ്പോകുന്ന ഒരു ചിക്കനാണ്. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.